അധ്യാപക അവാർഡുകൾ വിതരണം ചെയ്തു. അധ്യാപക ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് സംസ്ഥാനത്തെ മികച്ച അധ്യാപകർക്കുള്ള അവാർഡുകൾ സമ്മാനിച്ചത്. മികച്ച അക്കാദമിക നിലവാരം ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാനത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വർഷാവസാന പരീക്ഷയിൽ സബ്ജക്ട് മിനിമം ഈ വർഷം മുതൽ നടപ്പാക്കണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
എല്ലാ വിദ്യാർത്ഥികളും പാഠ്യപദ്ധതിയിൽ പറഞ്ഞിരിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഈ ദൗത്യത്തിൽ നമ്മൾ എല്ലായ്പ്പോഴും വിജയിക്കുന്നില്ല എന്നതാണ് വിമർശനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ ആശയങ്ങൾ നാം ഗൗരവമായി കാണണം. മൂല്യനിർണ്ണയങ്ങൾ വിദ്യാർത്ഥികൾ അധിക പിന്തുണ എവിടെ ആവശ്യമാണെന്ന് തിരിച്ചറിയുന്നതിനുള്ള ഉപകരണങ്ങളുമായി ഉപകരണങ്ങളായി പ്രവർത്തിക്കുകയും വേണം.
ഈ വർഷം എട്ടാം ക്ലാസ്സിലും തുടർന്നുള്ള വർഷങ്ങളിൽ ഒൻപത്, പത്ത് ക്ലാസുകളിലും പദ്ധതി നടപ്പാക്കും. വിദ്യാർത്ഥികളെ പഠിപ്പിക്കൽ മാത്രമല്ല, അവരുടെ ആന്തരിക കാമ്പും സ്വഭാവവും ബുദ്ധിയും ശക്തിപ്പെടുത്തുകയും വേണം. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കെ പാഠപുസ്തകങ്ങളുടെ പരിധിക്കപ്പുറത്തേക്ക് കുട്ടിയുടെ അറിവ് വളർത്താനാവണം. തുടർച്ചയായ നവീകരണത്തിലൂടെയും തുറന്ന മനസ്സോടെയുമുള്ള സമീപനത്തിലൂടെ അധ്യാപകർക്ക് മുന്നോട്ടു പോകണമെന്നും മന്ത്രി പറഞ്ഞു. മികച്ച അധ്യാപകർക്കുള്ള അവാർഡ്, പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക കലാസാഹിത്യവേദി അവാർഡ്, വിദ്യാരംഭം അധ്യാപക സാഹിത്യ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം എന്നിവയും മന്ത്രി നിർവഹിച്ചു. കോഴഞ്ചേരി തെക്കേമല മാർ ബസ്ഹാനാനിയ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് അധ്യക്ഷയായി. സ്കൂൾ ആരോഗ്യ പരിപാലനത്തിന് പൊതുവിദ്യാഭ്യാസ, ആരോഗ്യ വകുപ്പുകൾ സംയോജിച്ച് സമഗ്രമായ സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാം നടപ്പിലാക്കുമെന്ന് വീണ ജോർജ് പറഞ്ഞു.
ഇന്നത്തെ ഈ പരിപാടികൾ സംബന്ധിച്ച് എന്തായി വീണ, എന്തായി അവിടുത്തെ കാര്യങ്ങൾ, എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? വളരെ തിരക്കുകൾക്കിടയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ പോയിരിക്കുകയായിരുന്നു. അവിടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രവേശനോത്സവം, അവരുടെ സ്കൂളിലേക്കുള്ള തിരിച്ചുവരവ്, അതിന് സാന്നിധ്യമാകുവാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പോയി.
Pramod Narayanan M L A, ജില്ലാ പ്രസിഡന്റ് രാജി പി രാജൻ, കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി കൊച്ചുതുണ്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ബിജിലി പി ഈശോ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് principal secretary Rani George, director S Shanavas, S C R T director R K Jayaprakash, Samagra Shiksha project director A R Supriya, KITE C E O K Anwar Sadath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhencherry.